അപ്പുവിനെന്താണ് അഖിലേട്ടനുള്ള അസോസിയേഷനെ കുറിച്ച് പറയാനുള്ളത്? എല്ലാവരും നിരന്തരം അപ്പു അപ്പു എന്ന് പറയുന്നുണ്ട്, അപ്പു ഒന്നും മിണ്ടാണ്ടിരിക്കുന്നു.
അല്ല, എൻ്റെ അടുത്ത് ഇല്ല. അഖിലേട്ടനായിട്ടുള്ള ആസ് എ മേക്കർ ഞാൻ സിനിമ ടെക്നിക്കലി എവിടെ പഠിച്ചിട്ടില്ല. ഇത് നമുക്ക് ഇവിടെ എക്സ്പീരിയൻസ് ഞാൻ ഫസ്റ്റ് ആയിട്ട് അഖിലേട്ടൻ, ഞാൻ ജിതിൻ ഐസക് തോമസിനോടാണ് ആദ്യം സ്ക്രീൻ ചെയ്തത്. അതിനുശേഷം അഖിലേട്ടൻ കംപ്ലീറ്റ്ലി സീറോ ആയിരുന്നു. പക്ഷെ ഞാൻ ആക്ച്വലി സിനിമേനെ എഡിറ്റ്, മ്യൂസിക്, പിന്നെ സൗണ്ട് ഇതെല്ലാം വെച്ചൊരു സിനിമ ഉണ്ടാകുന്നതിന് മുമ്പ് എങ്ങനെ തലയ്ക്കകത്ത് അതിന് പിന്നെ ഷേപ്പ് അതിനെ മോൾഡ് ചെയ്ത് ഉണ്ടാക്കാം എന്നുള്ളതൊക്കെ അഖിലേന്റെ അടുത്താണ് പഠിക്കുന്നത്. ഇവിടെ റൈറ്റിംഗ് പ്രോസസ്സ് ഭയങ്കര, ഞാൻ എനിക്കുള്ള സ്ക്രിപ്റ്റുകളൊക്കെ എഴുതി എന്നോട് മാത്രമാണ് ഞാൻ കൊളാബറേറ്റ് ചെയ്തത്. ആ റൈറ്റിംഗ് പ്രോസസ്സ് ഭയങ്കര, ഇപ്പം നമ്മൾ ഈ പറഞ്ഞ ഒരു ഐഡിയ രണ്ടുപേരും തമ്മിൽ ഷെയർ ചെയ്യുന്നു, ആൾക്ക് കിട്ടുന്നൊരു കിക്ക് നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതങ്ങനെ ഡെവലപ്പ് ചെയ്ത് സീനായി വരുമ്പോൾ അതൊക്കെ ഭയങ്കര രസമുള്ള പ്രോസസ്സായിരുന്നു. ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. ഞാൻ എന്നെ സംബന്ധിച്ചിടത്തോളം സ്ക്രിപ്റ്റ് ഞാൻ കാണുന്ന വിത്തിട്ട് നട്ട് നനച്ച് അതിനൊരു ഇല വന്ന് പൂക്കൾ വന്ന് കായ്ച്ച് മരമായി കാണുന്നതിൻ്റെ ഒരു പ്രോസസ്സ് ഉണ്ട്. അതുപോലെയാണ് ഞാൻ സ്ക്രിപ്റ്റിനെ കാണുന്നത്. അത് ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിരുന്നു പുള്ളിയോട് എഴുതി. ഹാപ്പിയാണ്, പടത്തിൽ ഹാപ്പിയാണ്.
അർജുനേട്ടൻ.